Kidangoor little Lourdes mission ആശുപത്രിയിലെ ഏഴാമത് batch B S C nursing വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറമണിയും കോളേജിലെ ആഘോഷങ്ങളും നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. പഠനം പൂർത്തിയാക്കുന്നതിനോടൊപ്പം മറ്റ് ഭാഷകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം കൂടി വിദ്യാർത്ഥികൾ നേടേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ ജോലിയിൽ മുൻപന്തിയിലാണെങ്കിലും ഭാഷകൾ കൈകാര്യം ചെയ്യുന്നതിൽ പിന്നോക്കമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് ജോലി കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരിക്കൽ ഒരു എൻ്റെ അടുത്തൊരു ശുപാർശ വന്നു, ഇങ്ങനെ ഒന്ന് പറയണം, അവിടുത്തെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് പറയണം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നഴ്സിംഗ് സൂപ്രണ്ടിനെ വിളിച്ചു. അവർ മിലിറ്ററിയിൽ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥയാണ്, ഉത്തരേന്ത്യക്കാരൻ. അപ്പൊ അവരെന്നോട് പറഞ്ഞു, സാർ, നിങ്ങളുടെ കുട്ടികൾ, കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ വളരെ മിടുക്കരാണ്, എല്ലാ ജോലിക്കാര്യത്തിൽ അവരെ വെല്ലാൻ ആരുമില്ല, എന്ത് പറഞ്ഞാലും അവർക്ക് അവർക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം, നന്നായിട്ട് അവർ ജോലി ചെയ്യും, നല്ല സ്നേഹത്തോടെ അർപ്പണബോധത്തോടു കൂടി ആ ജോലിയൊക്കെ അവർ ചെയ്യും. അവർക്ക് ഒറ്റ കുറവ് മാത്രമേ ഉള്ളൂ, അവർക്ക് ഭാഷ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അവർ വളരെ പിറകിലാണ്. അത് അവരെന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ സംസ്ഥാനമാണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസപരമായി മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികൾക്ക് ഈ നിങ്ങളുടെ സ്വന്തം ഭാഷയായിട്ട് മലയാളം കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷോ ഹിന്ദിയോ ഇങ്ങനെയുള്ള ഭാഷ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലൊരു ഒരു ഒരു പ്രാവീണ്യമില്ല എന്നുള്ളതൊരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞു, ഞങ്ങളുടെ ഇവിടെ വരുന്ന രോഗികളെല്ലാവരും തന്നെ മലയാളികൾക്ക് വളരെ ചുരുക്കമായിരിക്കും, അധികം പേരും ഹിന്ദിക്കാരും അല്ലെങ്കിൽ ഇംഗ്ലീഷ് പറഞ്ഞാലും അറിയും മനസ്സിലാക്കുന്നവരുമാണ്. അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ആശയവിനിമയം നടത്താൻ കേരളത്തിൽ നിന്ന് വരുന്ന നമ്മുടെ കുട്ടികൾക്ക് കഴിയുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അവർ പഠിക്കും, പക്ഷെ എന്നാലും ആദ്യം കുറേ കാലത്തേക്ക് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കാത്തത്? നിങ്ങളുടെ ഈ സ്ഥാപനങ്ങളോടൊക്കെ സ്ഥാപനങ്ങളിലൊക്കെ അതിനുവേണ്ടി കൂടിയുള്ള ഒരു പരിശ്രമം തീർച്ചയായിട്ടും ഉണ്ടാകണം എന്ന് പറയുകയുണ്ടായി. വളരെ ശരിയാണ്.
Visitation Congregation Superior General Sister Immaculate S V M യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
And privilege to be with you for this function. And I take this opportunity to congratulate and appreciate all the graduates for reaching up to this level. Each one of you demonstrated exceptional resilience and compassion and steadfast dedication to excel in the field of healthcare. Your journey here has been marked by countless hours of study, clinical rotations, hands-on experiences that have shaped you into the competent and caring professionals you are today.
Thodupuzha Holy Family College of Nursing Principal Professor Doctor Jayan James സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ആശുപത്രി chief nursing officer sister Anit S V M പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കിടങ്ങൂർ സെന്റ് മേരീസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ജോസ് നെടുങ്ങാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആശുപത്രി director sister Sunitha, nursing college principal sister doctor Josina, Kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, ആശുപത്രി chief medical officer sister doctor Latha S V M, P T A president Shoni P Jacob, sister Starly എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സിസ്റ്റർ സുനിത, അഭിത ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.